ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം. റാന്നി കോടതി ഉണ്ണികൃഷ്ണനെ എസ് I T കസ്റ്റഡിയിൽ വിട്ടു. ഈ മാസം മുപ്പത് വരെയാണ് കസ്റ്റഡി. പോറ്റിയുമായി ബംഗളൂരു ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തും. തന്നെ കുടുക്കിയെന്നും കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുമായിരുന്നു കോടതിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരവേ മാധ്യമങ്ങളോട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം. കോടതി പരിസരത്ത് വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറുണ്ടായി. unnikrishnan potti അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. പ്രതിക്ക് ശാരീരികമായ ചില പ്രശ്നങ്ങളുണ്ട്. അതിനാൽ കസ്റ്റഡിയിലുള്ള എല്ലാ ദിവസവും വൈദ്യപരിശോധന ഉറപ്പാക്കാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അഭിഭാഷകൻ അറിയിച്ചു.
ബാക്കിയുള്ള നടപടി ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് മറ്റ് രേഖകൾ ലഭിച്ചതിന് ശേഷം നമ്മൾ ബെയിലടക്കമുള്ള കാര്യങ്ങളാണ്.
പോറ്റിയുമായി നിങ്ങൾ പത്ത് മിനിറ്റ് സംസാരിച്ചിരുന്നു.
കുടുക്കിയതാണെന്ന് പറഞ്ഞു.
പോറ്റി കുടുക്കിയതാണ് എന്ന് തന്നെയാണ് പറയുന്നത്.
അതൊക്കെ നിങ്ങളുടെ അസംഷൻസ് ആണ്. അത്
ഇപ്പോൾ പോറ്റി പറഞ്ഞു, മാധ്യമങ്ങൾക്ക് മുന്നിൽ കുടുക്കിയതാണെന്ന് പറയുന്നു.
അല്ല, പോറ്റി ഇറങ്ങിയപ്പോ പറഞ്ഞു, പുറത്തിറങ്ങിയപ്പോ
പോറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീ പോറ്റി പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന് പരിപൂർണമായിട്ട് ഈ അന്വേഷണത്തിൽ പങ്കാളിത്തം വഹിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ യഥാഘട്ടങ്ങളിൽ കൃത്യമായി അദ്ദേഹം എല്ലാ രീതിയിലും പോലീസിനോട് സഹകരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ കോടതിയിൽ നിന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ബാക്കിയുള്ള രേഖകൾ ലഭിച്ചതിന് ശേഷം മാത്രമേ ബാക്കി കേസിനെ പറ്റി എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ.
പ്രോസിക്യൂഷൻ എതിർത്തിരുന്നു പതിനാല് ദിവസത്തെ കസ്റ്റഡി.
തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ എതിർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ശാരീരികമായ പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും മെഡിക്കൽ ചെക്കപ്പ് എടുക്കണം എന്നൊരു കണ്ടീഷൻ നമ്മൾ കോടതിയിലേക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് കോടതി പോലീസ് കസ്റ്റഡി നൽകിയപ്പോൾ കോടതി കൃത്യമായിട്ടത് മാൻഡേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള രേഖകൾ, അതെ, ബാക്കിയുള്ള ബാക്കിയുള്ള രേഖകൾ ബാക്കിയുള്ള കോടതി ബഹുമാന കോടതിയിലുള്ള ബാക്കി രേഖകൾ ലഭിച്ചതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് കോടതിയിൽ ബെയിലും മറ്റു കാര്യങ്ങളായിട്ട് നമ്മൾ മുമ്പോട്ട്
പതിമൂന്ന് ദിവസമാണ് കസ്റ്റഡി, പതിമൂന്ന്.
ഇത് ദ്വാരപാലക ശില്പത്തിലെ ഒരു ഒരു മിനിറ്റ്, ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കാണാതായി ബന്ധപ്പെട്ട മാത്രമായിരുന്നോ അറസ്റ്റ്?
പോകും.
അയ്യപ്പ.
അല്ല, അതോ രണ്ട് എഫ് I R?
വിശദാംശങ്ങളുമായി സാരംഗ് സുധാകരനും ശശിനാരായണനും ചേരുന്നുണ്ട്. ആദ്യം സാരംഗിലേക്കാണ്. സാരംഗ്, ഇത് വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ വലിയ സംഭവം തന്നെയാണ് ശബരിമല സ്വർണ്ണപ്പാളി വിവാദം. അതിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ രണ്ട് കേസുകളിലെയും ഒന്നാം പ്രതിയാണ് unnikrishnan potti. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി കോടതി ഈ പ്രതിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട്. എന്തായിരിക്കും ഇനി തുടർ നടപടി എന്നറിയണം. തെളിവെടുപ്പ്, വിശദമായ ചോദ്യം ചെയ്യൽ. ഇതുവരെയും ഈ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ തെളിവുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കണ്ടെത്തിയിട്ടുണ്ടോ? ഇനി എന്തായിരിക്കും അടുത്ത നടപടികൾ?
ഇതൊരു വലിയൊരു വിശ്വാസ സമൂഹത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പ്രതിപക്ഷവും ബി ജെ പി നേതൃത്വവും അടക്കം ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങൾക്കൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നേതൃത്വം നൽകിയിരുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു പ്രത്യേക അന്വേഷണ സംഘം ചുമതല, അത് അന്വേഷണം ആരംഭിച്ച് ഒരാഴ്ചയോളം കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇത്തരത്തിലൊരു അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. അതായത് പരമാവധി ഈ പ്രതിക്ക്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെയുള്ള കാര്യങ്ങളെല്ലാം ശേഖരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ പത്ത് പതിനൊന്ന് മണിക്കൂറോളം ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ നടപടികൾ ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ പകൽ അറസ്റ്റ് ചെയ്ത് പുലർച്ചെ, ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് വൈദ്യ പരിശോധനയ്ക്ക് ശേഷം വീണ്ടും ഇത്തരത്തിൽ തിരുവനന്തപുരം ഇഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിലേക്ക് എത്തിക്കുകയും അവിടെ മറ്റ് രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യം, രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലും അതെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ കോടതിയിൽ, അതായത് ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും പരമാവധി ലഭിക്കുന്ന വിവരങ്ങളെല്ലാം ഇത്തരത്തിൽ ശേഖരിച്ചതിന് ശേഷം മറ്റു തെളിവുകൾ ശേഖരിക്കുക. അതായത് ഈ ഒരു സ്മാർട്ട് ക്രിയേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ദുരൂഹതകളുണ്ട്. അദ്ദേഹത്തിന്, അത് ഈ സ്മാർട്ട് ക്രിയേഷൻ ഉടമ പങ്കജ് ഭണ്ഡാരിയും ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഈ ഒരു മൊഴികൾ തമ്മിലുള്ള ഒരു വൈരുദ്ധ്യം തന്നെ വലി എടുത്തു പറയേണ്ട ഒന്നാണ്. അത്തരത്തിൽ പരസ്പര വിരുദ്ധമായ ഒരു മൊഴി എന്ന തരത്തിലേക്ക് കടക്ക കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇതിൽ ഏത് രീതിയിലാണ് ഈ ഒരു ഗൂഢാലോചന നടന്നത്? അതായത് ഈ ഒരു തട്ടിപ്പ് എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ അല്ലെങ്കിൽ സ്മാർട്ട് ക്രിയേഷനിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. പകരം ഇത് ഉദ്യോഗസ്ഥ തലത്തിലും ഇതിന്റെ Devaswom Board തലത്തിലും അടക്കം ഇതിന് കൃത്യമായ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അല്ലാതെ ഇത്രയും വലിയൊരു തട്ടിപ്പ്, അതായത് Devaswom Board ഇനെ തന്നെ വളരെ തിരുവിതാംകൂർ Devaswom Board ഇനെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ ശബരിമല എന്ന് പറയുന്നത്. ആ ശബരിമല ക്ഷേത്രത്തിൽ ഹൈക്കോടതിയുടെ അടക്കം നിരീക്ഷണമുള്ള ശബരിമല ക്ഷേത്രത്തിൽ നിന്നും ഇത്തരത്തിൽ വലിയൊരു കൊള്ള നടത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കൃത്യമായി ജീവനക്കാരുടെ അടക്കം പങ്കാളിത്തം ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം തീർച്ചയാണ്. അത്തരത്തിലുള്ള മൊഴിയാണ് ഇന്നലെ അടക്കമുള്ള ചോദ്യം ചെയ്യലിൽ ഈ unnikrishnan potti അന്വേഷണ സംഘത്തിന് മുൻപാകെ നൽകിയിട്ടുള്ളതെന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഈ തട്ടിയെടുത്ത സ്വർണം വീതം വെച്ചു, ജീവനക്കാർക്കടക്കം നൽകി എന്ന ഒരു നിർണായക മൊഴി അദ്ദേഹം രേഖപ്പെടുത്തി എന്നടക്കം വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക. അതായത് ഇനി സ്മാർട്ട് ക്രിയേഷനുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കേണ്ടതുണ്ട്. പങ്കജ് ഭണ്ഡാരി പിന്നെ ഈ ഒരു മറ്റൊരു വ്യക്തിക്ക്, ബാംഗ്ലൂരിലുള്ള ഒരു മറ്റൊരു വ്യക്തിക്ക് ഈ ഒരു സ്വർണം കൈമാറി എന്ന് പറയുന്നു. അദ്ദേഹമാണ് ഇടനിലക്കാരൻ എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. അതായത് ഈ സ്വർണം പല സംസ്ഥാനങ്ങളിലേക്ക് അടക്കം എത്തിച്ചു എന്ന തരത്തിലാണ് വിവരങ്ങൾ പുറത്തേക്കുന്നത്. അതായത് ഇതൊരു വലിയൊരു തട്ടിപ്പായി, അതായത് നമ്മൾ കരുതുന്നതിനേക്കാൾ വലുതായിട്ടുള്ള ഒരു തട്ടിപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതിൽ ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്. അതായത് യാതൊരുവിധ വിവരങ്ങളും പുറത്തേക്ക് പോകാൻ പാടില്ല. കാരണം ഇത് കുറെ കുറേയധികം സെൻസിറ്റീവായ ഒരു വിഷയമാണ്. കാരണം ഇത് സർക്കാരിനെതിരെയും മാത്രമല്ല ഇതൊരു വിശ്വാസി സമൂഹത്തിനെതിരെയൊക്കെ തലത്തിലേക്ക് കാര്യങ്ങൾ കടക്കാനുള്ള ഒരു സാധ്യത മുൻകൂട്ടി കണ്ടിട്ടാണ് ഹൈക്കോടതി അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത്. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം വിവരങ്ങൾ മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. ഇനി തെളിവെടുപ്പ് അത്തരം കാര്യങ്ങളിലേക്കായിരിക്കും ഇനി പോവുക. അതായത് കൂടുതൽ ഇത്തരത്തിലുള്ള, അതായത് Devaswom Board ഇന്റെ വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായി മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. അത്തരം ആ ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണം ചെന്നെത്തും. അതുമാത്രമല്ല, അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു സ്വർണ്ണപ്പാളി അവിടെ നിന്ന് കൊണ്ടുപോയതും തിരിച്ചെത്തിയതുമായ യാത്രാരേഖകളും ആ ഒരു ഇതിന് ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ ഒരു സ്വർണ്ണപ്പാളി സ്വർണം പൂശിയ ഈ ഒരു വിജയമല്യ സ്വർണം പൂശിയ നാൾ തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെയും ഈ വർഷം വരെയുമുള്ള എല്ലാ കാര്യങ്ങളും രേഖകളും മറ്റും പരിശോധിച്ച് അത്തരത്തിൽ ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള ചെറുതോ വലുതോ ആയിട്ടുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്ന തരത്തിലുള്ള ആ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന്റെ മുൻപാകെ എത്തേണ്ടതുണ്ട്. അങ്ങനെ ഇതൊരു വലിയൊരു പ്രതിസന്ധി, അതായത് വലിയൊരു അന്വേഷണത്തിന്റെ തുടക്കം, ഒരു ആദ്യ ചുവട് എന്ന തരത്തിലാണ് ഇപ്പോൾ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘം ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതും കോടതിയിൽ ഹാജരാക്കി.
യെസ്, അതാണ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ റിമാൻഡ് റിപ്പോർട്ടിന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സാരംഗ് തുടരുക. ഈ രണ്ട് കിലോ സ്വർണം unnikrishnan potti കൈവശപ്പെടുത്തിയെന്നാണ് SIT പറയുന്നത്. കൈവശപ്പെടുത്തിയ സ്വർണം വീണ്ടെടുക്കാൻ കസ്റ്റഡി അനിവാര്യമെന്ന് റിമാൻഡ് റിപ്പോർട്ട്. കൂട്ടുപ്രതികളുടെ പങ്ക് വ്യക്തമാകണം. ഭക്തരുടെ വിശ്വാസത്തെ ഖനിച്ചു. സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉൾപ്പെടെ സഹായത്തോടെയാണ് സ്വർണം വേർതിരിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സ്വർണം കൊണ്ടുപോയെന്നും വിവരമുണ്ട്. ശശിനാരായണനിലേക്ക്. ശശിനാരായണൻ, unnikrishnan potti ഇന്ന് കോടതിയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞത് തന്നെ കുടുക്കിയതാണ്, കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന്. അങ്ങനെയെങ്കിൽ ആർക്കൊക്കെ ഈ കേസിൽ പങ്കുണ്ട് എന്ന കാര്യത്തിൽ വിശദമായ ചോദ്യം ചെയ്യലിൽ unnikrishnan potti തന്നെ പറയുമായിരിക്കും. കൂട്ടുപ്രതികളുടെ പങ്ക് വ്യക്തമാകണം. ഇനിയുള്ള ചോദ്യം ചെയ്യൽ ഒരു പക്ഷേ നിർണായകമാണ്. ദിവസങ്ങളിൽ കസ്റ്റഡി കാലാവധി ഏറെ നിർണായകമാണ്. ആർക്കൊക്കെയാണ് ഇനി നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കെതിരായിട്ടുള്ള നടപടി ഉണ്ടായി, കൂടുതൽ അറസ്റ്റുകൾ, മറ്റു നടപടികൾ, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാണോ?
ആ ടോം, തീർച്ചയായും unnikrishnan potti കോടതിയിലെ കസ്റ്റഡി അപേക്ഷ ഉണ്ണികൃഷ്ണൻ പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുത്തപ്പോൾ തന്നെ unnikrishnan potti പറഞ്ഞ കാര്യം വളരെ വളരെ വ്യക്തമാണ്. അത് തന്നെ കുടുക്കിയതാണ്, ഇതിന് തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുമെന്നൊരു കാര്യമാണ് unnikrishnan potti മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കായി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഇത് ഇത് തന്നെയാണ് പ്രധാനമായും SIT ഉന്നയിക്കുന്നത്. കാരണം unnikrishnan potti മാത്രമല്ല ഈ കേസുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഇതിൽ വലിയൊരു തട്ടിപ്പാണ് നടന്നത്. അതായത് Devaswom Board ഉം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥര്, അതല്ല അതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കളായ നാഗേഷ്, കൽപേഷ്, അങ്ങനെ തുടങ്ങിയ ആളുകൾ അടക്കമുള്ള വലിയൊരു ശൃംഖല ഈ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ള കാര്യത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഉള്ളത്. അതുകൊണ്ടാണ് കോടതിയിൽ കൃത്യമായി പറഞ്ഞത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിട്ടു കിട്ടണം, ആ പരമാവധി ദിവസം അദ്ദേഹത്തെ തെളിവെടുപ്പിനായി കൊണ്ടുപോകണം, പല സ്ഥലങ്ങളിൽ എത്തിക്കണം, അവിടെ എല്ലാം ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്, തെളിവുകൾ കണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഈ പരമാവധി ദിവസം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചത്. അത് കോടതി പൂർണ്ണ പൂർണ്ണമായി അംഗീകരിക്കുന്നതായിട്ടാണ് നമുക്കിത് മനസ്സിലാക്കാൻ. പതിനാല് ദിവസവും കോടതി അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. എന്തായാലും ആറാഴ്ചക്കുള്ളിൽ തന്നെ ഈ കേസ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. ഒരാഴ്ച പിന്നിടുമ്പോൾ തന്നെ നിർണായകമായ രീതിയിലേക്ക് അന്വേഷണ സംഘം എത്തി.
ഈ ഈ Unnikrishnan Potty അടക്കം പ്രധാന പ്രതിയായ unnikrishnan potty അടക്കം അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഇനി മറ്റ് പ്രതിയിലേക്ക് അന്വേഷണങ്ങൾ പോവുകയാണ്. അവരെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയിലേക്ക് പോലീസ് പോകും. അത് കൂടുതലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ലഭിക്കുന്ന മൊഴിയുടെയും പരിശോധനകളുടെയും ഒക്കെ രേഖകളുടെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് പ്രതികളിലേക്ക് അറസ്റ്റിന് പോവുക. അതെന്തായാലും വരും ദിവസങ്ങൾ ഉടനെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് രണ്ട് കിലോ സ്വർണം unnikrishnan potty കൈക്കലാക്കി എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ കൃത്യമായി എസ് ഐ ടീം ഈ കാര്യം സമ്മതിക്കുന്നുണ്ട്, അതും കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്വർണം എവിടെയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഉണ്ടാവണം. ദ്വാരപാലകരെ പൂശിയിട്ടുള്ള സ്വർണം, അതായത് ദ്വാരപാലക ചെമ്പ് പാളിയിൽ പൂശിയിട്ടുള്ള സ്വർണം ഉണ്ണികൃഷ്ണൻ Potty ഇതിനകത്ത് സ്വർണം പൂശിയതായി പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഗ്രാം സ്വർണമാണ്. ബാക്കിയുള്ള സ്വർണം unnikrishnan potty മറ്റുള്ളവർക്ക് പങ്ക് വെച്ച് കൊടുത്തതായിട്ടാണ് ക്രൈംബ്രാഞ്ചിനോട് മൊഴി നൽകിയിട്ടുള്ളത്. ഈ സ്വർണം ആരൊക്കെയാണ് പങ്കുവെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പണമായിട്ടോ അല്ലെങ്കിൽ സ്വർണമായിട്ടോ ആരെങ്കിലും പങ്കുവെച്ചിട്ടുണ്ടോ? അത് Devaswom Board ഉദ്യോഗസ്ഥരാണോ, ബോർഡ് ഉദ്യോഗസ്ഥരാണോ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ മാത്രമാണോ? മറ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോയിട്ടുള്ള സ്മാർട്ട് ക്രിയേഷൻസിന് അടക്കമുള്ള അവിടാണ് സ്വർണം വേർതിരിച്ചെടുത്തത്. അവിടുത്തെ ആളുകൾ മുതൽ ഹൈദരാബാദിലും ബാംഗ്ലൂരിലും ഒക്കെ ചെന്നൈയിലും ഒക്കെ കൊണ്ടുപോയ സ്ഥലങ്ങളിലെല്ലാം അവിടൊക്കെ ഉള്ള പങ്കുകൾ, ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്വർണവുമായി ബന്ധപ്പെട്ട് ആർക്കൊക്കെ ഇതിനകത്ത് പങ്ക് പറ്റിയിട്ടുണ്ട്, ആർ ആരൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായ ഒരു അന്വേഷണം നടത്തണമെങ്കിൽ വലിയൊരു ഒരു അന്വേഷണം തന്നെയാണ് ഈ എസ് ഐ ടി നടത്തേണ്ടത്. അതുകൊണ്ടാണ് ഈ പതിനാല് ദിവസം ആവശ്യപ്പെട്ടത്. രണ്ട് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ടെടുത്തുള്ളത്. ഒന്ന് ഈ സ്വർണ്ണപ്പാളി, ഈ ശ്രീകോവിലിന്റെ കട്ടളപ്പാളി സ്വർണം പൂശുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസും, രണ്ടാമത്തെ കേസ് ദ്വാരപാലകര സ്വർണ്ണ സ്വർണം പൂശുമായി ബന്ധപ്പെട്ട കേസ്. അങ്ങനെ രണ്ട് എഫ്ഐആറുകളാണ് കോടതി സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കേസിലാണ്, അതായത് സ്വർണ്ണപ്പാളിയിൽ ഈ കട്ടളപ്പാ കട്ട ശ്രീകോവിലിന്റെ സ്വർണ്ണ കട്ടളപ്പാളി സ്വർണം പൂശുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് കേസ് പരിഗണിച്ചത്. അതിനാണ് കസ്റ്റഡി ആവശ്യപ്പെട്ടുള്ളത്. അതിനാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തുള്ളത്. രണ്ടാമത്തെ കസ്റ്റഡി അപേക്ഷ ഇതിന് ശേഷമായിരിക്കും സമർപ്പിക്കുക. എന്തായാലും ആറാഴ്ച കൊണ്ട് കൂടുതൽ സമയം ഈ പെട്ടെന്ന് ഈ ആറാഴ്ച കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കേണ്ട കോടതിക്ക് നൽകേണ്ടതുള്ള നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി സമയം ഉപയോഗിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇതിനും നടപടിയിലേക്ക് കടക്കുക എന്നുള്ള വലിയൊരു ഘടകം കൂടി ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായ ഈ ഈ പോലീസ് ക്ഷമിക്കണം അന്വേഷണ സംഘം കൃത്യമായ ഒരു നടപടിയിലേക്ക് കടക്കുന്നത്. എന്തായാലും ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്ന തെളിവെടുപ്പ് നടത്തും. പക്ഷേ ഇപ്പോൾ ഇന്ന് നട തുറക്കുന്ന ദിവസമാണ്. നട തുറന്നതിന് ശേഷം രാഷ്ട്രപതി വരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ശബരിമലയിൽ സന്നിധാനത്തെത്തിക്കുക, unnikrishnan potty അവിടെ കൊണ്ട് തെളിവെടുപ്പെടുത്തുക. ബാംഗ്ലൂരും ഹൈദരാബാദിലും ചെന്നൈയിലും അടക്കം സ്മാർട്ട് ക്രിയേഷൻസിന്റെ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ unnikrishnan potty എത്തിക്കും. അവിടെ നിന്നെല്ലാം വ്യക്തമായ തെളിവുകൾ ശേഖരിക്കണം. അങ്ങനെ പഴുതടച്ചൊരു അന്വേഷണം ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായ രീതിയിൽ ഈ കുറ്റപത്രം പോലീസിന് സമർപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണമാണ് അവിടെ നടത്തുന്നത്. എന്തായാലും unnikrishnan potty മാത്രമല്ല, നിലവിൽ ഇപ്പോൾ രണ്ട് എഫ്ഐആറിനകത്തും ഉള്ള പ്രതികളുടെ എണ്ണം, ആദ്യത്തെ എഫ്ഐആറിനകത്ത് എട്ട് പേരും രണ്ടാ രണ്ടാമത്തെ എഫ്ഐആറിനകത്ത് പത്ത് പേരുമാണ് പ്രതികളായിട്ടുള്ളത്. ഈ പ്രതികളെ കൃത്യമായി കണ്ടെത്തുക. അതിന് ഇനി ഒരുപക്ഷെ ഇനി അന്വേഷണം മുന്നോട്ട് പോകും തോറും ഈ പ്രതികളുടെ എണ്ണത്തിൽ പ്രതികളുടെ എണ്ണത്തിൽ ഒരു പക്ഷേ എണ്ണം കൂടാം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ Devaswom Board ഉദ്യോഗസ്ഥർക്ക് പുറമെ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയത്തിലുള്ള ആളുകളും ഇതിനകത്ത് പങ്കാളികളുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ, അത്തരം ആളുകൾ ചിലപ്പോൾ ഒരുപക്ഷെ പ്രതികളായി വരാം. Devaswom Board ഇലെ അംഗങ്ങൾ പ്രതികളായിട്ട് വരാം. അത് ഓൾറെഡി പ്രതിയായിട്ടുണ്ട് എങ്കിൽ പോലും ഇനി മറ്റുള്ള ആളുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥർ ഇതെല്ലാം പ്രതികളായി വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അതുകൊണ്ട് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ലഭിക്കുന്ന മൊഴികൾ നിർണായകമാണ്. അതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് താൻ മാത്രമല്ല തന്നെ കുടുക്കിയവരെ നിയമത്തിന്റെ
യെസ്, അതാണ് ശശിനാരായണൻ സൂചിപ്പിച്ചതുപോലെ സ്വർണം കട്ടവരെ എല്ലാ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം. കൂട്ടുപ്രതികൾ ആരാണ്? unnikrishnan potti മാത്രമല്ല, മറ്റു പലരും ഇതിന് പങ്കുവഹിച്ചിട്ടുണ്ട്, ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. അവർക്കെതിരായ ഒരു അന്വേഷണം, വിശദമായ അന്വേഷണം നടത്തി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ക്രൈംബ്രാഞ്ചിന് കഴിയണം.